ഹായ് കൂട്ടുകാരെ, DS ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് banana chikku നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനാണ്. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. ചിക്കു വെറൈറ്റികളിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റിയാണ് banana chikku. ഓവൽ ഷേപ്പിൽ ആണ് ഇതിൻ്റെ കായ ഉണ്ടാവുക. നമുക്ക് വർഷം മൊത്തം കായ്ഫലം തരുന്ന ഒരു വെറൈറ്റിയാണ് banana chikku. നല്ല സ്വീറ്റായിട്ടുള്ള വെറൈറ്റിയാണ്. അത് മാത്രമല്ല, ഇതിൻ്റെ ഒരു കായ് 180 ഗ്രാം തൊട്ട് 230 ഗ്രാം വരെ വലിപ്പം വെക്കുന്നതാണ്. നമ്മൾ ഒരു വർഷം മൊത്തം നമുക്കിതിൻ്റെ കായ്ഫലം ലഭിക്കുന്ന വെറൈറ്റിയാണ്. ഭയങ്കര ടേസ്റ്റിയാണ്. ഇത് നടുന്ന രീതി എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അത്യാവശ്യം നല്ല വലുപ്പമുള്ള കുഴി കുത്തിയിട്ട് അതിലേക്ക് മേൽമണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയും ഒരു കൈ വേപ്പിൻ പിണ്ണാക്കും ഒരു കൈ എല്ലുപൊടി എന്നിങ്ങനെ മിക്സാക്കിയിട്ട് ഈ കുഴി ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ സെൻറ്ററിലാണ് നടേണ്ടത്. നട്ട് ഈ തൈ പിടിച്ചു എന്ന് 100% ഉറപ്പായതിന് ശേഷം പുതിയ ഇലകളൊക്കെ എടുത്തതിന് ശേഷം ലൈറ്റായിട്ടൊരു 20 ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് NPK ലൈറ്റായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്ത് പെട്ടെന്ന് ചെടി വലുതാവുകയും ചെയ്യും. അതുപോലെ കായൊക്കെ വേഗം പിടിക്കുകയും ചെയ്യും കേട്ടോ. DS ഗാർഡനിലെ ഫ്രൂട്ട്സ് പ്ലാന്റ് 100% ഗ്യാരണ്ടിയോടുകൂടി നമ്മൾ ഡിമാൻഡ് ചെയ്യുന്ന അതേ ക്വാളിറ്റിയിലാണ് നിങ്ങൾക്ക് എത്തിച്ചു തരുന്നത്. എല്ലായിടത്തേക്കും കൊറിയർ ചെയ്യുന്നതാണ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് വിളിക്കുകയോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ വാട്സപ്പ് ലിങ്കിൽ ഡയറക്റ്റ് ഓർഡർ ചെയ്യാവുന്നതാണ്. Thank you for.